നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചതിനെതിരെ RS Sasikumar ലോകായുക്തയെ സമീപിച്ചിരുന്നു. എന്നാൽ ലോകായുക്തയുടെ നിലപാട് പിണറായി വിജയൻ അനുകൂലമായിരുന്നു. ഈ ലോകായുക്തയുടെ വിധിക്കെതിരെ RS Sasikumar ഹൈക്കോടതിയെ സമീപിച്ച റിട്ട് ഹർജി ഫയൽ ചെയ്തിരുന്നു. ആ റിട്ട് ഇന്ന് ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. എങ്ങോട്ടാണ് ചേട്ടാ ഈ ഒരു പോക്ക്?
അല്ല, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ റിട്ട് ഹർജി സ്വീകരിച്ചു എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിലും അല്ലെങ്കിൽ കേരളത്തിലും മൊത്തം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. റിട്ട് ഹർജി എങ്ങനെ വരും, എങ്ങനെ അതിന്റെ എങ്ങനെ പിന്നെ ഹൈക്കോടതി എന്ത് വിധിക്കും എന്നുള്ളത് പിന്നീടാണ്. പക്ഷേ ആ റിട്ട് ഹർജി ഹൈക്കോടതി സ്വീകരിച്ചു എന്നത് പോലും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ ഈ പിണറായി വിജയൻ സർക്കാർ ഇവിടെ ഇരിക്കുന്നതിന്റെ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ലോകായുക്ത ആണ്, ഈ ലോകായുക്തയുടെ വിധിയാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ പിണറായി വിജയൻ ഗവൺമെന്റ് രാജിവെച്ച് പോകേണ്ട അവസ്ഥയായിരുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ഈ ലോകായുക്തയിൽ നിന്നും പിന്നെ മറ്റൊരു വിധിയാണ് വന്നിരുന്നതെങ്കിൽ, ഇപ്പൊ വന്ന വിധിയെക്കാളും മറ്റൊരു വിധിയാണ് വന്നിരുന്നതെങ്കിൽ, ഒന്നുമില്ലെങ്കിലും പിന്നെ ഈ ഇതിൽ കഴമ്പുണ്ട്, ഇതിൽ കുഴപ്പമുണ്ട് എന്ന് മാത്രം ഒരു പരാമർശം തന്നെ ലോകായുക്തയിൽ വന്നാൽ പോലും, ഇപ്പം ഈ പറയുന്ന പരാതിയിന്മേൽ കഴമ്പുണ്ട്, അല്ലെങ്കിൽ പരാതി ശരിയാണ്, അത് കൂടുതൽ പരിശോധിക്കേണ്ടതാണ് എന്നെങ്കിലും ഒരു ആ വിധിയിൽ കൂടി വന്നിരുന്നുവെങ്കിൽ അത് പിന്നെ വളരെ അപകടമായേനെ, രാജിവെച്ച് പോകേണ്ടി വന്നില്ല. അപ്പം യഥാർത്ഥത്തിൽ പിണറായി വിജയനെ നിലനിർത്തുന്ന, ഗവൺമെന്റിനെ നിലനിർത്തുന്നത് ഈ ഒരു വിധി തന്നെയാണ്. ആ വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റിട്ട് ഹർജി കൊടുത്തിരിക്കുന്നത്. ആ റിട്ട് ഹർജിയാണ് ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചിരിക്കുന്നത്.
ഇന്ന് ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ലോകായുക്തയുടെ ഈ ഒരു വിധി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്.
അതാണ് അതിന്റെ പ്രാധാന്യം.
കാരണം പല കാരണങ്ങൾ കൊണ്ടും ലോകായുക്ത ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് വിധി നീട്ടിവെക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു.
ഒരുപാട്, ഏകദേശം ഒരു വർഷത്തിലധികം പിന്നെ ഈ വാദം കേട്ട് പൂർത്തിയാക്കിയതിന് ശേഷം വിധി പറയാതെ വച്ച് പൂഴ്ത്തി വെച്ചിരുന്നു. ഇതൊക്കെ നമ്മുടെ ചരിത്രത്തിൽ പിന്നീട് വരാൻ പോകുന്ന ചില കാര്യങ്ങളാണ്.
അതായത് ലോകായുക്തയുടെ ഒരു വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള ഒരു വിധിയാണ് ജസ്റ്റിസ് ഹാറൂൺ അൽ റഷീദും അതുപോലെ സിറിയക് ജോസഫിന്റെ ഈ ഭാഗത്തുനിന്നുണ്ടായത്.
അല്ല, സിറിയക് ജോസഫാണ് ലോകായുക്ത, ഹാറൂൺ അൽ റഷീദും പി മാ ജോസഫ്, അങ്ങനെ മാത്യൂസ്, അങ്ങനെ ഒരു പേര് പെട്ടെന്ന് ഞാൻ മറന്നുപോയി.
ഞാൻ വിട്ടുപോയി.
അതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിധി വന്നിരിക്കുന്നത് യഥാർത്ഥത്തില് നമ്മുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ഒരു കാരണവശാലും പിന്നെ 6 മാസത്തിലധികം, അല്ലെങ്കിൽ മാക്സിമം ഒരു 6 മാസം ഒരു വർഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു വർഷത്തിലധികം ഈ വിധി വെക്കാൻ വേണ്ടി, വിധിക്ക് വേണ്ടി കാത്ത് നിൽക്കരുത്, അല്ലെ വിധി വെച്ച് നീട്ടരുത്. ഇപ്പോൾ ഒരു കോടതിയിൽ ഒരു പിന്നെ വാദങ്ങൾ പൂർത്തിയാക്കി എല്ലാം കഴിഞ്ഞാൽ വിധിക്ക് വേണ്ടിയിട്ട് കോടതി ഒരു ദിവസം മാറ്റി വയ്ക്കും, അടുത്ത വിധിക്ക് വേണ്ടിയിട്ട്. ആ വിധി എന്തെങ്കിലും കാരണവശാൽ കോടതിക്ക് 2-3 പ്രാവശ്യം മാറ്റിക്കൊണ്ടിരും. ചിലപ്പോൾ വിധി എഴുതാത്തത് കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ അതിനൊരു പരിധി സുപ്രീം കോടതി നിശ്ചയിച്ചിരുന്നു. ആ പരിധി പോലും കടന്നിട്ടാണ് ഈ ലോകായുക്ത വിധി തമസ്കരിച്ചു വെച്ചത് എന്ന് പറയുന്നത് ശരി. അടിച്ച് തകർത്ത് തമസ്കരിച്ച് ഈ പിന്നെ സിറിയക് ജോസഫ് എന്ന് പറഞ്ഞ ജസ്റ്റിസ് അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിൽ അത് വെച്ചിട്ട് വിധി വെച്ചിട്ട് അതിന്റെ പുറത്ത് ഇരിക്കുകയാണ് ചെയ്തത്.
ഇരിക്കുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, നമുക്ക് ഒരു മുൻകാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ ഒരു ജഡ്ജി ലോകായുക്ത അദ്ദേഹത്തിനെതിരെ വിധി പറയാൻ ഇരിക്കുന്ന ഒരു ജഡ്ജി പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ആ വിധിയെക്കുറിച്ച്
എതിരെ എന്നതിനേക്കാളുപരി അദ്ദേഹം വിധി പറയാനിരിക്കുന്ന വിഷയം അപ്പൊ എതിരെയാണോ ഇപ്പൊ അനുകൂലമായിട്ടാണല്ലോ വന്നത്.
അതെ, അല്ല, അനുകൂലമായിട്ടാണ്. നമുക്കിപ്പോൾ അതിന്റെ ഒരു എന്താണ് ആ ഒരു സംഭവ വികാസങ്ങളെടുത്ത് നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം ആ വിധി എങ്ങോട്ടാണ് എന്തായിരിക്കും എന്നുള്ള കാര്യം സ്വാഭാവികമായും ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന രീതിയിലുള്ളതാണ്.
അതെ അതെ അല്ലെ, അത് ആയിരുന്നു.
ഇനിയിപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞതുപോലെ വിധി അനുകൂലമായാലും പ്രതികൂലമായാലും അത്തരമൊരു സാഹചര്യത്തിൽ ഈ വിധി പറയാനിരിക്കുന്നൊരു ജഡ്ജി, മുഖ്യമന്ത്രി, അതായത് ആർക്കെതിരെയാണോ വിധി പറയുന്നത് ആ വ്യക്തി സംഘടിപ്പിച്ച ഒരു ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത് അത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ ഒരു എന്താണ് ആക്ഷേപമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ആക്ഷേപമല്ല, പിന്നെ അങ്ങനെയല്ല ഇതിനെ പറയേണ്ടത്. അതായത് നീതിന്യായ വ്യവസ്ഥയെ വ്യഭിചരിക്കുന്നു. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല.
വ്യഭിചരിക്കുന്നു തീർച്ചയായിട്ടും.
കാരണം അതിന്റെ പേരിൽ എനിക്കെതിരെ കേസെടുക്കുന്നതിന് എടുത്തോട്ടെ എന്നാണ്.
അല്ല, തീർച്ചയായിട്ടും.
കാരണം ഞാനൊരു ഈ രാജ്യത്തൊരു പൗരനാണ്. എനിക്ക് ഈ പൗരൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഈ ഭരണഘടന തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഒരു കേസ് ഒരു കോടതിയിൽ അല്ലെങ്കിൽ ഒരു നീതിന്യായ സ്ഥാപനത്തിൽ ഒരാളിനെതിരെ ഒരു കേസ് ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്നിലധികം പേരുടെ പേരിൽ ഒരു കേസ് ഇരിക്കുമ്പോൾ അവർ വിളിച്ചു കൂട്ടുന്ന വിരുന്നിൽ ഈ കേസിന് പിന്നെ പരിഗണിക്കുന്ന കോടതി, ഈ കേസ് പരിഗണിക്കുന്ന കോടതിയും കോടതിയിലെ ജഡ്ജിയും ചീഫ് ജഡ്ജിയും ഒക്കെ പോയി ചെന്നിരുന്ന് ഈ പറയുന്ന പരാതിക്കാരനായ പ്രതി, പരാതിക്കാരനാകുമ്പോൾ തീർച്ചയായിട്ടും എതിർകക്ഷിയാണല്ലോ, ആ എതിർകക്ഷി കൊടുത്തിരിക്കുന്ന എതിർകക്ഷിയുടെ പരാതി പരിഹരിച്ച് ഏകദേശം വിധി പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു നീതിന്യായ സാഹചര്യത്തില് ഈ പിന്നെ നീതിന്യായ വ്യവസ്ഥയുടെ നീതിന്യായ ന്യായാധിപന്മാരുമാണെന്ന് പറയുന്ന ഇവർ പോയി ചെന്ന് അവിടെ പോയി ഇത് പിന്നെ ഇറച്ചിക്കാല് കടിക്കാൻ പോയത്, അങ്ങനെ തന്നെ ഞാൻ പറയും, ഇറച്ചിക്കാല് കടിക്കാൻ പോയത് ഏറ്റവും വലിയ നിന്ദിതമായ ഒരു ഈ നീതിന്യായ വ്യവസ്ഥയെ വ്യഭിചരിക്കലാണ് അതങ്ങനെ ചെയ്തത്.
അതെ, സാഹചര്യത്തിൽ വളരെ വളരെ അതെ, അങ്ങനെ തന്നെ പറയണം തീർച്ചയായിട്ടും. അതായത് കേരള അതെ അതെ, ഇവരൊക്കെ എന്തിനാണ് ഇവർക്കൊക്കെ രാജിവെച്ച് പോയിരുന്നൂടെ? കാരണം ഈ ജനങ്ങളുടെ ഈ ഒരു ശാപം, ജനങ്ങളൊക്കെ ഇവർ വളരെ അവജ്ഞയോടുകൂടിയാണ്, ഞാൻ ഉൾപ്പെടെയുള്ള
ശാപമല്ല, നാണം വേണ്ടേന്ന്, ഒരല്പമെങ്കിലും ഒരു ഉളുപ്പ് വേണ്ടേ?
അതെ, കേരളത്തിലെ സാധാരണക്കാരൻ കല്ല് ചുമന്നും മീൻ വിറ്റും ഓട്ടോറിക്ഷ ഓടിച്ചും ഒക്കെ ജീവിക്കുന്ന സാധാരണക്കാരന്റെ കൂലിയിൽ നിന്നൊരു വിഹിതം നികുതികളായും പിഴകളായും പിടിച്ചു പറിച്ചാണ് ഇവരെ പോലെയുള്ളവരെ തീറ്റിപ്പോറ്റുന്നത്.
ഞാനൊരു ജഡ്ജിയാണ്. തെറ്റു പറഞ്ഞ ചെറുതൊന്നുമല്ല.
എന്തിനാണ്? ആ
അവർക്ക് ഔദ്യോഗിക വാഹനം, ഔദ്യോഗിക വീട്, ഔദ്യോഗിക പിന്നെ വീട്ടിനകത്ത് കഞ്ഞിയും കറിയും വയ്ക്കാൻ ആൾക്കാര്, ബക്കറ്റ്, കക്കൂസിലെ ബക്കറ്റില് ഒരു ബക്കറ്റ് 5 രൂപ ബക്കറ്റ് വാങ്ങിയാൽ അതുവരെ ബില്ലാക്കാം.
ബില്ലാക്കാം.
അങ്ങനെ നമ്മുടെ ഫണ്ട് കൊണ്ട് അത്രയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
അതെ, ഇവരെന്തിനാ എന്തിനാണ്? അതായത് ഈ ഇവരാരെങ്കിലും ഇതാരെങ്കിലും ഇത് കേട്ടിട്ട് ഇവരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ ഇവരെയൊക്കെ ഒന്ന് അറിയിക്കാൻ പറ്റിയാൽ, കാരണം ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങളാണ്. ഇങ്ങനെ കഴുപ്പണം കെട്ട്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇതിന് കഴുപ്പണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഈ പിന്നെ എന്താണ് ഈ സ്ഥാനം ത്യജിച്ചിട്ട് നിങ്ങൾ സന്യാസത്തിന് പോവുക, അതാണ് ഏറ്റവും ഉചിതമായി എനിക്ക് തോന്നുന്നത്.
അല്ല, യഥാർത്ഥത്തിൽ ഒരു കാര്യം ഞാൻ ആലോചിക്കും, നമ്മൾ മനുഷ്യർക്ക് എപ്പോഴും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒന്നുമില്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, എൻ്റെ സമൂഹത്തിൽ ഞാൻ നിൽക്കുന്ന ഒരു പദവിയുണ്ട്, അതനുസരിച്ച് എൻ്റെ കാര്യങ്ങൾ പെരുമാറാവൂ എന്നൊക്കെ ഉള്ളൊരിതുണ്ട്. ഞാൻ ചെയ്യുന്ന ജോലി, എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് നീതിന്യായ പിന്നെ കാര്യങ്ങൾ കൃത്യമായി പറയുക, നിഷ്പക്ഷമായിട്ട് പറയുക എന്നുള്ളതാണ്. ഞാൻ സുപ്രീം കോടതിയിലെ ജഡ്ജിയായിരുന്ന ആളാണ്, ഒരു സ്റ്റേറ്റിൻ്റെ ചീഫ് ജസ്റ്റിസ് നിന്ന ആളാണ്, വേറെ രണ്ട് സ്റ്റേറ്റിലെ ജഡ്ജിയായിരുന്ന ആളാണ്. അപ്പൊ അത്തരത്തിലൊരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നിൽ നിന്നും വരുന്ന വിധി അത്തരത്തിലാകാവൂ എന്നത് ഒരു സ്വയം ചിന്തിക്കാതെ, സ്വയം ഉളുപ്പില്ലാതെ, സ്വന്തം ഞാനൊരു വ്യക്തിയാണ്, ഒരു പൗരനാണ് എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ ആ സ്റ്റേറ്റിനോട് ഞാൻ കാണിക്കേണ്ട ധർമ്മം എന്താണ്?
അല്ല, അതിൽ മറ്റൊരു കാര്യം കൂടെ നമ്മൾ അല്ല ഇവിടെ
കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബക്കറ്റിന് പോലും ബില്ലെഴുതാ, ബക്കറ്റിലെ കപ്പിന് ഒരു 5 രൂപ കപ്പിന് പോലും സർക്കാരിന്റെ ചെലവിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരല്പമെങ്കിലും ജനത്തിനോടൊരു ഉളുപ്പ് വേണ്ടേ?
അത് മാത്രമല്ല, ഇതിൽ വളരെ ഗൗരവകരമായ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അദ്ദേഹം നിരവധി കോടതികളിൽ ന്യായാധിപനായിട്ടിരുന്നുള്ള ഒരു വ്യക്തിയാണ്, നിരവധി കേസുകളിൽ വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ മറ്റേതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും?
അല്ല, ഈ വിധിന്യായം പറഞ്ഞ വ്യക്തിയാണെന്ന് പറയുമ്പോൾ ഒരു തിരുത്തും കൂടെ ഉണ്ട് കേട്ടോ സുമേഷേ.
ആ
ഇത് സുമേഷ് പറഞ്ഞാല് വിധിന്യായം പറഞ്ഞിട്ടുള്ള ഇദ്ദേഹം വിധിന്യായം എഴുതിയിട്ടില്ല. ഈ ഒരു കാര്യം പറയുമ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ ആക്ഷേപിക്കുന്നതല്ല, ചരിത്ര സത്യമാണ്. ഒരു പിന്നെ ഇത്രയും പിന്നെ സുപ്രീം കോടതി ജഡ്ജി വരെ ആയിരുന്ന ഒരു കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, ഒരു സംസ്ഥാനത്തെ ജാർഖണ്ഡിലെയാണ് പിന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഇദ്ദേഹം വിധിന്യായം എഴുതിയിട്ടില്ല. ഇദ്ദേഹത്തിന് എഴുതാൻ അറിഞ്ഞുകൂടാ. ആകപ്പാടെ ഏതോ ഒരു കേസിൽ മാത്രം, ഞാനത് ഓർമ്മയില്ല, ഒരു കേസിൽ മാത്രം
അല്ല, അതെന്താ ഇപ്പൊ അങ്ങനെ പറയാൻ കാരണം എനിക്കത് മനസ്സിലായിട്ടില്ല.
ഈ നമ്മൾ വിധി പ്രഖ്യാപിക്കുമ്പോൾ ആ വിധി എഴുതേണ്ടത് ആ ജഡ്ജിയാണല്ലോ.
അതെ,
അങ്ങനെയുള്ളൊരു ജഡ്ജി ഈ വിധിന്യായം എഴുതിയിട്ടില്ല. സുപ്രീം കോടതി ഇരിക്കുമ്പോൾ വിധി എഴുതിയിട്ടില്ല, അദ്ദേഹം എഴുതാറില്ല.
ആ
അദ്ദേഹം എഴുതാതെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് മറ്റൊരു കൂടെ ചേർത്തങ്ങ് വയ്ക്കുകയുള്ളൂ.
ഇതെങ്ങനെ മാധ്യമങ്ങളിൽ വന്നതാണോ?
പിന്നെ പൊതുവിൽ കാരണം സാധാരണ ഒരു വിധി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഒരു സുപ്രീം കോടതിയിലൊക്കെ ഒരു വിധി വരുമ്പോൾ ഒരു മൂന്നംഗ ബെഞ്ച് ഒരു വിധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ മൂന്ന് പേരും മൂന്ന് ജഡ്ജ്മെന്റ് വയ്ക്കും.
ആ
അത് വച്ചിട്ട് ഈ ജഡ്ജ്മെന്റ് മൂന്നിൽ രണ്ട് പേര് ഒരേ ജഡ്ജ്മെന്റ് പറയുകയാണെങ്കിൽ ആ വിധിയാണ് വരുന്നത്.
വരുന്നത്
ഇദ്ദേഹം വിധി എഴുതാറില്ല. ഇദ്ദേഹം ഈ വിധി എഴുതാത്ത ഒരു ജഡ്ജിയാണെന്ന് കുപ്രസിദ്ധനായ ഒരാളാണ് ഈ പിന്നെ നമ്മുടെ ഈ ലോകായുക്ത, ഇപ്പോഴത്തെ നമ്മുടെ ലോകായുക്ത പറയുന്നത്.
ജസ്റ്റിസ് സിറിയക് ജോസഫ്.
അതുകൊണ്ട് ഈ ഒരുപാട് വിധി പറഞ്ഞ ആളാണെന്ന് പറയുമ്പോൾ നമ്മൾ ഇതും കൂടെ ഓർമ്മിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഞാൻ അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അങ്ങനെ അങ്ങനെ ഒരു ചരിത്ര സത്യമാണത്.
സാധാരണ ന്യായാധിപന്മാരെല്ലാം വിധി പറയാറുണ്ടല്ലോ. അപ്പൊ ആ ഒരു
ഇദ്ദേഹം വിധി പറയാറുണ്ട്, പക്ഷെ അദ്ദേഹം വിധി എഴുതാറില്ല എന്നുള്ളതില്ല, സ്വന്തമായിട്ട് എഴുതാറില്ല, മറ്റ് ജഡ്ജിമാരെ എഴുതുന്ന വിധി കൂടെ വെച്ചിട്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ.
എഴുതാറില്ല എന്ന് മാത്രമാണ്. പക്ഷെ അത് വളരെ വളരെ വളരെയേറെ ഒരു എന്താണ് ഒരു രോഷം, ആത്മരോഷം തോന്നിപ്പോയൊരു സമയമായിരുന്നു ആ ഒരു പിണറായി വിജയനെതിരെയുള്ള ഒരു ലോകായുക്തയുടെ ഈ വിധി വന്ന ദിവസം.
അതാണ് ഇത്.
ഒന്ന് ആലോചിച്ച് നോക്കുക, പൊതുജനങ്ങൾ മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്ത പണം ഉഴവൂർ വിജയൻ എന്ന് പറയുന്ന MLAക്ക് വേണ്ടി 25 ലക്ഷം അല്ലേ, 25 ലക്ഷത്തോളം രൂപ.
അപ്പൊ ഇനി 25 ലക്ഷം രൂപ
പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാൻ അപകടത്തിൽ പൈലറ്റ് വാഹനത്തിന്റെ ഡ്രൈവർ അല്ലേ, പോലീസ് ഡ്രൈവറാണ്.
ഗൺമാനല്ല, എനിക്ക് തോന്നണ എന്റെ ഓർമ്മ ഗൺമാനല്ല, ഒരു പൈലറ്റ് വാഹനത്തിലെ പോലീസ് ഡ്രൈവറാണ്.
അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം അപകടത്തിൽ മരിച്ചു.
അദ്ദേഹത്തിന് പൈലറ്റ് പോയതാണ്.
അത് നിർഭാഗ്യകരമായ, അതാണ് പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത് പാർട്ടി സെക്രട്ടറി ആണെന്ന്.
അത് കൊടിയേരി എന്ന് പാർട്ടി സെക്രട്ടറിയാണ്, മന്ത്രി പോലുമല്ല.
നിർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയാണ് ഏതൊരു മരണവും. പക്ഷേ ആ ഒരു മരണത്തിന്റെ പേരിൽ പോലും 20 ലക്ഷം രൂപ നഷ്ടപരിഹാരവും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ജോലിയും കൊടുത്തു. അതുപോലെ തന്നെ ചെങ്ങന്നൂർ MLA ആയിരുന്ന KK Ramendran അല്ലേ, അദ്ദേഹത്തിന്റെ സ്വർണം പണയമെടുക്കാനായി 8 ലക്ഷം രൂപ, മകന് ജോലി.
രാമചന്ദ്രൻ മകന് ജോലി.
ഇവനെ
ഒരു MLA മരിക്കുമ്പോൾ പിന്നെ ആശ്രിത നിയമനം എന്നുള്ള സംഗതി ഇല്ല.
ഇല്ല.
ഇവിടെ ഒരു സർക്കാർ ജീവനക്കാരൻ മരിച്ചാൽ ആശ്രിത നിയമനമുണ്ട്. ഒരു MLA എന്ന് പറയുന്നത് 5 വർഷത്തേക്കുള്ള ഒരു സർക്കാർ ജീവനക്കാരനാണ്, വെറും 5 വർഷത്തേക്കുള്ള സർക്കാർ ജീവനക്കാരനാണ്.
അല്ല, സർക്കാർ ജീവനക്കാരെന്ന് പറയാൻ പറ്റില്ലല്ലോ ഒരു.
അല്ല, സർക്കാർ ജീവനക്കാരെന്ന് പറയാം, കാരണം സർക്കാർ ശമ്പളം വാങ്ങിക്കുന്നത് കൊണ്ട് സർക്കാർ ജീവനക്കാരനെന്ന് വേണമെങ്കിൽ പറയാം.
ശരി.
പക്ഷേ എങ്കിൽ പോലും വെറും 5 വർഷത്തേക്ക് വന്ന് പോണ ആളാണ്, അല്ലാതെ ഒരു കാലയളവിൽ മാത്രം വന്നിട്ട് പോകുന്ന ആളാണ്. സർക്കാർ ജീവനക്കാരൻ എന്നുള്ള അങ്ങനെയല്ല, അവൻ്റെ ജോലി കിട്ടി കഴിഞ്ഞാൽ പെൻഷൻ ആവുന്നവരും സർക്കാർ ജീവനക്കാരനാണ്.
അല്ല, അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സാധാരണക്കാരൻ ലൈഫ് മിഷന്റെ വീട് വെക്കാനുള്ള ഗഡു കിട്ടാനും സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാനും വിധവാ പെൻഷൻ കിട്ടാനും ഇത്തരം കാര്യങ്ങൾക്കായി സാധാരണക്കാരൻ സർക്കാർ ഓഫീസുകളുടെ തിണ്ണ നിരങ്ങുമ്പോൾ, അതുപോലെ തന്നെയാണ് ഈ ഒരു മരുന്ന് അവശ്യ സുരക്ഷ ജീവൻ രക്ഷാ മരുന്നുകൾ പോലും ലഭ്യമല്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ആരോഗ്യരംഗം കേരളത്തിലെ. ഈ ഒരു സാഹചര്യം വരുത്തി വെച്ചതാരാണ്? ഇത്തരം ധൂർത്തുകളാണ്. ഈ കമ്മികൾ ഉണ്ടാക്കി വെക്കുന്ന ഇവരുടെ സ്വർണ്ണപ്പണയം എടുത്തു കൊടുക്കേണ്ടത് കേരളത്തിലെ പൊതുജനങ്ങളുടെ ചുമതലയാണോ?
അല്ല, അതിനകത്ത് സുരേഷ് നമുക്ക് പറയേണ്ടത് ഏറ്റവും അധികം ഈ ദുരിതാശ്വാസ നിധിയാണിതെന്ന് പറയുന്നത്. അപ്പൊ ഖജനാവിലെ പണമല്ല, ഈ ഖജനാവിലെ പണം വേറെ, ദുരിതാശ്വാസ നിധി വേറെ.
അതായത് അതാണ് പറഞ്ഞത്. ഈ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഓരോ ദുരന്തങ്ങളും ചേട്ടാ, ഓരോ ദുരന്തങ്ങളും ഈ പിണറായി വിജയൻ സർക്കാരിന് ചാകരയായിരുന്നു അല്ലേ?
ചാകരയാണ്, ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്.
കോവിഡ് വന്നപ്പോ താടിയിൽ മാസ്കും കെട്ടി എന്നും വൈകുന്നേരം 6 മണിയാകുമ്പോ വരും, ചാനലിൽ വന്നിരിക്കും, നനഞ്ഞ മൂങ്ങയെ പോലെ വന്നിരുന്ന് പറയാം. അതുപോലെ തന്നെയാണ് പ്രളയം വന്നപ്പോഴും. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ഈ പാത്തുമ്മ ആടിനെ വിറ്റ് പാത്തുമ്മമാരും കുടുക്ക പൊട്ടിച്ച ആ പയ്യനും ബീഡി തെറുപ്പ് തൊഴിലാളിയായ ജനാർദ്ദനനും ഒക്കെ കൊടുത്ത പണമാണ് ഇങ്ങനെ ഈ കമ്മികൾക്ക് വേണ്ടി അനാവശ്യമായി തൂർത്തടിച്ച് കളഞ്ഞത്.
സൈക്കിൾ വാങ്ങിക്കാൻ വന്ന പയ്യൻ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി. അതാണ് ഈ പിന്നെ നമ്മുടെ ശശികുമാർ സാറ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ഫണ്ടാണത്. അത് ഖജനാവിലെ ഫണ്ട്, ഖജനാവും ഫണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ഫണ്ട് എടുത്തിട്ട് രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട്, താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിച്ചത് തികച്ചും ഒരു അന്യായമായ ചട്ടവിരുദ്ധമായ പിന്നെ കീഴ്വഴക്കങ്ങൾ പോലും ഇല്ലാത്ത ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയാണ് ഈ ലോകായുക്ത അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്കതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഞങ്ങൾക്കതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് മാത്രമാണ്, അല്ലാതെ ഇത് പിന്നെ പിണറായി വിജയൻ ചെയ്ത് തെറ്റാണെന്ന് എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, രണ്ടും ഫലത്തിലൊന്നാണ്.
അതാണ്
അതായത് പിണറായി വിജയൻ ചെയ്തത് തെറ്റാണ്, പിണറായി വിജയൻ കുറ്റം ചെയ്തു, അദ്ദേഹം സ്ഥാനമൊഴിയണം എന്ന് പറയുന്നതിന് പകരമായാണ് ഞങ്ങൾ ഇടപെടില്ല എന്ന് പറഞ്ഞത്.
ഇതിൽ ഇടപെടില്ല, കാരണം മന്ത്രിസഭയുടെ തീരുമാനം ഇടപെടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രിസഭയുടെ തീരുമാനത്തിൽ ഇടപെടാമെന്ന് ലോകായുക്ത തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ,
അതായത് പിന്നെ ഒരു പിന്നെ നേരത്തെ ഉള്ള പയസ് സി കുര്യാക്കോസ് എന്ന് പറയുന്ന ലോകായുക്ത ഉണ്ട്, മുൻ ലോകായുക്ത.
മുൻ ജഡ്ജി.
ആ മുൻ ലോകായുക്ത പയസ് സി കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള ലോകായുക്ത ഈ പരാതി കേട്ടിട്ട് ആ പരാതി കംപ്ലീറ്റ് പഠിച്ചിട്ട് വാദങ്ങളെല്ലാം കേട്ടതിന് ശേഷം പറഞ്ഞു, ഇത് ലോകായുക്ത പരിശോധിക്കേണ്ടത് തന്നെയാണ്, ലോകായുക്ത ഇത് കൈകാര്യം ചെയ്യേണ്ടത് തന്നെയാണ്, കാരണം ഇതൊരു പൊതു രംഗത്ത് വന്നിരിക്കുന്ന ഒരു അഴിമതി തന്നെയാണ്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ പിന്നെ ലോകായുക്ത കേസുകൾ കേൾക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കേസ് കേട്ടേനെ. പക്ഷെ അപ്പൊ അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു പോയി.
കാലാവധി കഴിഞ്ഞു.
അങ്ങനെയാണ് പിന്നീട് ഈ പറഞ്ഞ സിറിയക് ജോസഫ് വരുന്നത്. അപ്പൊ ഒരു ലോകായുക്ത പിന്നെ ഇത് ഈ മന്ത്രിസഭാ തീരുമാനം പരിശോധിക്കേണ്ടതാണെന്നും അതിനകത്ത് കഴമ്പുണ്ടെന്നും അതുകൊണ്ട് മന്ത്രിസഭാ തീരുമാനം ആയതുകൊണ്ട് അതിൽ കയറി ഇടപെടാൻ പാടില്ല എന്നൊന്നും അല്ല ഒരു ലോകായുക്ത പറഞ്ഞത്, ഇദ്ദേഹത്തിന്റെ മുൻഗാമിയായ ലോകായുക്ത.
അതെ.
അപ്പൊ അതിനെ ആ മുൻഗാമിയുടെ വിധിയെ പോലും തള്ളിക്കൊണ്ടാണ് ഈ ലോകായുക്ത കൊണ്ടിരിക്കുന്നത്.
ആ
തികച്ചും നമ്മൾ പറയാം, തികച്ചും അധികാരവർഗത്തിന് വിടുവാൻ പണിയുന്ന ഒരു വിധി തന്നെയാണിതെന്ന് വേണ്ട പറയാതിരിക്കാൻ ഒക്കില്ല.
ആ ഇത് ഇത് അത് മാത്രമല്ല, സാധാരണക്കാരുടെ പണമെടുത്താണ് ഇതുപോലുള്ള എന്താണ് ഇവരെ ആ പദം ഞാൻ ഉപയോഗിക്കുന്നില്ല എന്നാൽ പോലും ഇതുപോലുള്ള ഈ ശിങ്കിടികളെ അങ്ങനെ പോലും പറയാൻ പറ്റില്ല, തീറ്റിപ്പോറ്റുന്നത്. നാണമില്ലേ ഈ ശമ്പളം മാസാമാസം വാങ്ങി ഉരുട്ടി ഉണ്ണുമ്പോ കേരളത്തിലെ സാധാരണക്കാരന്റെ മുഖം ഈ പറയുന്ന സിറിയ ജോസഫോ ഹാറൂൺ അൽ റഷീദോ ഒക്കെ ഓർമ്മിച്ചിട്ടുണ്ടോ?
അല്ല, ഇവരുടെ എല്ലാം ഒരു ബന്ധമുണ്ടല്ലോ.
ഓർമ്മിച്ചിട്ടില്ല.
അതായത് പുറത്തുള്ള ചില വ്യക്തിബന്ധമുണ്ടല്ലോ. അതായത് CPM നേതൃത്വമായിട്ടും മറ്റൊക്കെയുള്ള ചില ബന്ധങ്ങൾ ധാരാളമുണ്ട്. അതൊക്കെ നമ്മൾ മാധ്യമങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ ബന്ധങ്ങളാണ് ഈ വിധിയെ ബാധിച്ചിരിക്കുന്നത്.
അതെ.
ഒരു കാരണവശാലും ഇവര് ജഡ്ജിയായിട്ട് പിന്നെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള വ്യക്തിപരമായ ബന്ധങ്ങളോ പിന്നെ താല്പര്യങ്ങളോ ഉണ്ടാകില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഈ ജഡ്ജിമാര് അധികാരത്തിൽ വരുന്നത്. അങ്ങനെയാണ് ഇവര് ചീഫ് ജസ്റ്റിസ് ആയിട്ട് വന്നത്, ജഡ്ജിമാരായിട്ട് വന്നത്, ലോകായുക്തയിൽ വന്നത്.
അതെ.
അപ്പൊ ആ ലോകായുക്ത എന്ന് പറയുന്നത് എന്തിനു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ, ലോകായുക്തയുടെ പ്രസക്തി എന്ന് പറയുന്നത് എന്തിനാണ് ലോകായുക്ത കൊണ്ടുവന്നത്? മുമ്പ് നയനാരുടെ കാലത്ത് ഈ ചന്ദ്രശേഖരൻ നായരാണ് അതിന്റെ ആ ബില്ല് തയ്യാറാക്കി കൊണ്ടുവരുന്നത്. CPIയുടെ ചന്ദ്രൻ നായർ നയനാരുടെ കാലത്താണ്. അതിനകത്ത് പറയുന്നത് അധികാരവർഗത്തിന്റെ അഴിമതിയും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലുള്ള അഴിമതിയും ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ആ ഒരൊറ്റ കാരണത്തിന് വേണ്ടിയാണ് ലോകായുക്ത കൊണ്ടുവരുന്നത്. ആ അധികാരവർഗം എന്ന് പറയുമ്പോൾ ഭരിക്കുന്നവരും ജീവനക്കാരും, പിന്നെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഈ അധികാരവർഗത്തിന്റെ ഒരു ഭാഗമാണ്.
ജീവനക്കാർ
അപ്പൊ രാഷ്ട്രീയ പാർട്ടികളിൽ ഉണ്ടാകുന്ന അഴിമതി, ഈ അഴിമതി രണ്ടും അഴിമതിയും കളയാൻ വേണ്ടിയാണ്.
കഴിവ്
അപ്പോൾ പിന്നെ ഇത് അഴിമതിയല്ല, ഇത് ഞങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയില്ല, ഒരു മന്ത്രിസഭ എടുത്ത തീരുമാനത്തിന് ഞങ്ങൾ പരിശോധിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കണം, അതങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും വരാൻ പോകുന്നില്ല. ഇനി എന്താണ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. എന്തായാലും പിന്നെ ഹൈക്കോടതിയിലെ റിട്ട് ഹർജി
ഹൈക്കോടതിയുടെ ഒരു വിധി, ഈ ഒരു വിധി വളരെ നിർണായകമാണ്. ഈ ഫയൽ സ്വീകരിച്ചത് വളരെ നിർണായകമാണ്. കാരണം കോടതികൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള നല്ല ന്യായാധിപന്മാർ നമുക്ക് പ്രതീക്ഷ നൽകുന്നവരാണ്. അപ്പോൾ എന്തായാലും ഈ RS ശശികുമാറിനെ പോലെയുള്ള വ്യക്തികൾ ഈ ഒരു സമൂഹത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. കാരണം ഇവരെ പോലെയുള്ളവരുള്ളത് കൊണ്ടാണ് ഈ സമൂഹത്തിന് ഇത്തിരിയെങ്കിലും പ്രതീക്ഷയുള്ളത്. എന്തായാലും ഈ ലോകായുക്ത
അല്ല, ഇന്ന് ഒരു കാര്യം കൂടി പറയാം. ഇന്ന് നിങ്ങളുടെ ഈ വിധി ഒരു ഗവൺമെന്റിന് ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ജനങ്ങൾ അല്ല, ഇനി ഒന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു വിധി ഒരുപക്ഷെ തനിക്ക് അനുകൂലമല്ലാതെ വിധി വന്നു പോയാൽ രാജിവെക്കേണ്ടി വരും. അതുകൊണ്ടാണ് ലോകായുക്ത ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
എന്തൊരു ഗുരുതരമായ പണിയാണെന്നറിയാം.
ഇതിന് ഈ ബില്ലിൽ ഒപ്പിടാത്തതിനാണ് ഗവർണറെ ഈ കൊല്ലാക്കൊല ചെയ്യുന്നത്.
ഗവർണറെ ഇങ്ങനെ ചീത്ത വിളിച്ചോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്.
കൊല്ലാക്കൊല. അപ്പൊ എന്താണ് എല്ലാം ലോകായുക്ത കോടതികൾ, ഹൈക്കോടതി ദേവൻ രാമചന്ദ്രന്റെ ഒരു പരാമർശം പോലും പെൻഷൻ വിഷയത്തിൽ പിണറായി പറഞ്ഞത് കോടതി അങ്ങനെ പലതും പറയും, സർക്കാരിന് ഇഷ്ടമുള്ളത് ചെയ്യും.
അല്ല, ഈ ഭേദഗതി ബില്ലിൽ പറയുന്നത് എന്താണെന്ന് അറിയാമോ?
എന്തൊരു
ലോകായുക്ത ഭേദഗതി ബില്ലിൽ പറയുന്നതെന്ന് പറഞ്ഞാല് ഈ വിധി വന്നു കഴിഞ്ഞാൽ വിധി പരിശോധിക്കാൻ നിയമസഭയിലെ പിന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തീരുമാനിക്കും.
കൊള്ളാം. അതായത് മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന വിധി പരിശോധിക്കാൻ
എന്ന് വെച്ചാൽ ഒരു പ്രതി ഒരാളിനെ കൊത്തിക്കൊന്ന ആള് അയാൾ കൊന്നു എന്ന് കോടതി വിധിക്കുകയാണെങ്കിൽ ആ പ്രതിക്ക് ആ വിധിയെ പുനഃപരിശോധിക്കാൻ അധികാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കും.
വല്ലാത്ത അത് ഈ കമ്മികൾക്ക് എന്തുകൊണ്ടാണ് ഇവരെ ഈ അന്തം കമ്മികൾ എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് ആസനം കൊണ്ടാണ്. തലച്ചോറുണ്ടോ അതോ ചിതൽപ്പുറ്റാണോ ചാണകമാണോ അമേദ്യമാണോ ഈ അന്തം കമ്മികളുടെ തലയിലെന്ന് നമുക്ക് സംശയം തോന്നി പോകുന്ന തരത്തിലാണ് ഇവരുടെ ഓരോ നിലപാടുകളും.
ആ ബില്ല് ഗവർണർ ഒപ്പിടാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കാണിക്കുന്ന ബഹളങ്ങളെല്ലാം.
അതായത് എല്ലാം അയാളുടെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഇയാളുടെ അടിമകളാണോ? ഈ ധൂർത്തടിച്ചുകൾ ജീവിക്കുന്നുണ്ടല്ലോ കുടുംബമടക്കം, എത്രയോ വിദേശ യാത്രകൾ നടത്തി. ഇത്രയും ചെയ്തിട്ടും വീണ്ടും നീതിന്യായ വ്യവസ്ഥയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അതെല്ലാം അയാളുടെ ഒരു പക്ഷത്തേക്ക് ആക്കി തീർക്കണം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇയാൾക്ക് പുല്ല് വില മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോ ഈ RS ശശികുമാറിനെ പോലെയുള്ളവർ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സമൂഹത്തിന്റെ ഒരു മുതൽക്കൂട്ടാണ്. എന്തായാലും ഈ വിധി, ഈ ഒരു ഹൈക്കോടതിയുടെ ഈ ഒരു നിലപാട് തീർത്തും പ്രതീക്ഷാവഹമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്. എന്തായാലും ഈ പരിപാടി സംപ്രേഷണം ചെയ്തതിനു ശേഷം ഏതാനും മിനിറ്റുകൾക്കകം RS Sasikumar DNA ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖം ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.